ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട എറണാകുളം ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രന് നാട് വിട ചൊല്ലുകയാണ്. മാമംഗലത്തെ വസതിയിലാണ് മൃതദേഹം ഇപ്പോഴുള്ളത്. അല്പസമയത്തിനകം തന്നെ ശ്മശാനത്തിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. 12:30-ന് തന്നെ സംസ്കാരം നടക്കുമെന്ന വിവരമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. YS Abhinand വിശദാംശങ്ങളുമായി. അഭിനന്ദ്, വസതിയിലെ പൊതുദർശനമൊക്കെ അതിന്റെ അവസാന മണിക്കൂറിലേക്ക് കടക്കുകയാണ്. വിശദാംശം.
അനുജ, വസതിയിലെ പൊതുദർശന ചടങ്ങുകൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മതാചാര പ്രകാരമുള്ള ചടങ്ങുകളാണ് ഇപ്പോൾ വീട്ടിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് അടുത്ത ബന്ധുക്കൾക്ക് മാത്രമാണ് വീട്ടിനുള്ളിൽ ഇപ്പോൾ പ്രവേശനമുള്ളത്. അവർ നോക്കി നിൽക്കുകയാണ് ഇത്തരത്തിലേക്ക് ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു ആളുകൾ, അദ്ദേഹത്തിന് കൂടെയുള്ള ആളുകൾ, രാഷ്ട്രീയ രംഗത്ത് ഒരുമിച്ച് പ്രവർത്തിച്ചവർ, മറ്റ് അയൽവാസികൾ, ബന്ധുക്കളൊക്കെ തന്നെ ഇപ്പോൾ പുറത്ത് കാത്തു നിൽക്കുകയാണ്. അതിനുശേഷമായിരിക്കും എല്ലാവരും ആംബുലൻസിൽ മൃതദേഹം കയറ്റി ഇടപ്പള്ളി ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുക. ഏതാണ്ട് 12:30 തന്നെ ഔദ്യോഗിക ബഹുമതികളോടുകൂടി സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളെല്ലാം ഇപ്പോൾ ഇടപ്പള്ളി ശ്മശാനത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരാൾ കൂടി, ഇടപ്പള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം, ചങ്ങമ്പുഴ പാർക്കിലെ നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇവിടെ ആളുകൾ ഒഴുകിയെത്തുന്നുണ്ട്. ഇപ്പോൾ ആളുകളെയൊക്കെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ പോലീസും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ ഭാഗത്ത് ACP Jayakumar നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ ഔദ്യോഗിക ബഹുമതികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ട് വീട്ടിനുള്ളിൽ എത്തിയിട്ടുണ്ട്. വീട്ടിൽ ചെറിയ രീതിയിലുള്ള ഒരു ഔദ്യോഗിക ബഹുമതി ചടങ്ങുകൾ നടക്കും. അതിനുശേഷം പൂർണ്ണമായ ഔദ്യോഗിക ബഹുമതികളോടുകൂടി ഇടപ്പള്ളി ശ്മശാനത്തിൽ സംസ്കരിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ACP ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പം ഈ ഹോസ്പിറ്റൽ, ക്ഷമിക്കണം, ഈ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു, ഈ ഇടപ്പള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തീരാ നോവാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വഴികളിലൂടെ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ വീട്ടിൽ നിന്നാണ് കഴിഞ്ഞ തിങ്കളാഴ്ച പോകുന്നത്. ഹൈദരാബാദിലെ ബന്ധു വീട്ടിൽ സന്ദർശിച്ചതിന് ശേഷമാണ് ജമ്മു കാശ്മീരിലെ ഭംഗി ആസ്വദിക്കുവാൻ വേണ്ടിയിട്ട് കുടുംബത്തോടൊപ്പം പോകുന്നത്. വിഷുക്കാലം ആഘോഷിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു മകൾ ഇവിടേക്ക് എത്തിയത്. മകളും പേരക്കുട്ടികൾക്കുമൊപ്പം വിഷു ആഘോഷിച്ചതിന് ശേഷം ബാക്കിയുള്ള അവധി ദിവസങ്ങൾ ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് കാശ്മീരിലെത്തിയ രാമചന്ദ്രനാണ് ഇത്തരത്തിലേക്ക് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട തിരികെ എത്തുന്നത്. അദ്ദേഹത്തിന് ചേതനയേറ്റ ശരീരം ഇപ്പോൾ എത്തുമ്പോൾ അത് സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നഷ്ടമാണ് ആളുകൾക്കിടയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തീരാ നോവായിട്ടാണ് അവർക്ക് പ്രദേശവാസികൾക്കൊക്കെ വളരെ പ്രിയപ്പെട്ടവനായിരുന്നു രാമചന്ദ്രൻ. എല്ലാ തരത്തിലുള്ള കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ടൊരു ധൈര്യത്തോടുകൂടി നിലപാടുകൾ സ്വീകരിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ ധൈര്യത്തോടുകൂടി നിലപാടുകൾ സ്വീകരിച്ച വ്യക്തി ധീരനായി തന്നെ മരണത്തിലേക്കും പോകുന്നു. ധീരനായ ആ മരണത്തിൽ കാത്തിരിക്കുന്ന ഇവിടെ ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തുന്ന ഓരോ ആളുകളും രാജ്യസ്നേഹം തുളുമ്പിക്കൊണ്ടാണ് ഇവിടെ എത്തുന്നത്. അവിടെ പലരും നമ്മളോടൊക്കെ സംസാരിക്കുമ്പോഴും പറയുന്നത് രാമചന്ദ്രൻ ചേട്ടൻ മരിച്ചതല്ല, രാമചന്ദ്രൻ ചേട്ടനെ അത്തരത്തിലേക്ക് പോകുമ്പോൾ അത് അവർക്ക് വലിയ രീതിയിൽ തന്നെ രാജ്യത്തിന് വേണ്ടി രാമചന്ദ്രൻ ചേട്ടൻ സ്വന്തം ജീവിതം അല്ലെങ്കിൽ സ്വന്തം ജീവൻ ബലി കൊടുത്തു. അപ്പോൾ അത് അവർക്ക് വിഷമത്തിനിടയ്ക്കും വലിയൊരു അഭിമാനം ഉണ്ടാക്കുന്നു എന്ന് പറയുന്നു. അതിൻ്റെ അത്തരത്തിലേക്കൊരു പ്രതികരണം തന്നെയാണ് നമ്മൾ ഇന്നലെ ആ മകളുടെ ഭാഗത്തുനിന്നും കണ്ടത്. മകളുടെ പ്രതികരണവും അങ്ങനെ തന്നെയായിരുന്നു ഇന്നലെ വ്യക്തമാക്കിയത്. ഇത്രയും വലിയൊരു പ്രതിസന്ധി ഉണ്ടായിട്ടും ആ പ്രതിസന്ധിയൊക്കെ അതിജീവിച്ച് കശ്മീരിൽ നിന്ന് സ്വന്തം മക്കൾക്കൊപ്പം അമ്മയ്ക്കൊപ്പം ഇവിടേക്ക് എത്തുമ്പോൾ, അവർ ചേതനയേറ്റ ശരീരവുമായി തൻ്റെ അച്ഛൻ ഇവിടേക്ക് എത്തുമ്പോഴും അത് വലിയ രീതിയിൽ തന്നെ അവർക്ക് അഭിമാനമുണ്ടാക്കുന്ന, അല്ലെങ്കിൽ ആ ആ രീതിയിലുള്ള പ്രതികരണമാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇന്ന് അവർ വിങ്ങിപ്പൊട്ടുന്ന കാഴ്ചയെ നമ്മൾ കണ്ടത്, അങ്ങേയറ്റം നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഇപ്പോഴും ഇവിടേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നുണ്ട്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, ജനപ്രതിനിധികൾ, എറണാകുളം MP Hibi Eden അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഔദ്യോഗിക ചടങ്ങുകൾ, അതായത് പ്രാഥമികമായ ഔദ്യോഗിക ചടങ്ങുകളായിരിക്കും, ഔദ്യോഗിക ബഹുമതികളായിരിക്കും ഇവിടെ നടക്കുക. അതിനുശേഷം പൂർണ്ണമായ ഔദ്യോഗിക ബഹുമതികളോട് ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ സംസ്കരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ മൃതദേഹം പുറത്ത് കൊണ്ടുവരും. ഇപ്പോൾ സമുദായ പ്രകാരമുള്ള അല്ലെങ്കിൽ മതാചാര പ്രകാരമുള്ള ചടങ്ങുകളാണ് ഇപ്പോൾ അകത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത ബന്ധുക്കൾ മാത്രമാണ് വീടിന് അകത്തുള്ളത്. ബാക്കിയുള്ളവരെല്ലാം ഇപ്പോൾ പുറത്ത് നിൽക്കുകയാണ്. അതിനുശേഷം ആംബുലൻസിലായിരിക്കും ഇടപ്പള്ളി ശ്മശാനത്തിൽ മൃതദേഹം എത്തിക്കുക. 12:30-ഓടുകൂടി തന്നെ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും പോലീസിന് ACP A Jayakumar നേതൃത്വത്തിലുള്ള സംഘം പോലീസ് ഔദ്യോഗിക ബഹുമതികൾ നൽകുന്നതിന് വേണ്ടിയിട്ട് അറിയിച്ചു. ഇതിനെ തുടർന്നുള്ള നിർദ്ദേശം അല്പസമയത്തിന് മുൻപാണ് മുഖ്യമന്ത്രി നൽകിയത്. യഥാർത്ഥത്തിൽ വലിയ രാജ്യസ്നേഹം തുളുമ്പുന്ന ഒരു കാഴ്ച കൂടിയാണ് ഇപ്പോൾ കൊച്ചിക്കാരെ സംബന്ധിച്ചോളം കാണുന്നത്. കാരണം അത്രമാത്രം ഇവിടെ നിന്ന് ഒരുപാട് ആഗ്രഹമായി, അതായത് യാത്ര എന്ന് പറയുന്ന രാമചന്ദ്രനെ സംബന്ധിച്ചോളം വലിയ ഇഷ്ടമുള്ളൊരു വിനോദമാണ്. പല സമയങ്ങളിലും അവർ ഒഴിവ് സമയങ്ങളിലൊക്കെ പല ഭാഗത്തൊക്കെ യാത്ര ചെയ്യാറുള്ള ആൾ കൂടിയാണ്.
എൻ രാമചന്ദ്രൻ ഏറ്റവും അടുപ്പമുള്ളവർ, ബന്ധുക്കൾ അദ്ദേഹത്തിന് വിട ചൊല്ലുകയാണ്.
അത്തരത്തിലേക്ക്
വസതിയിൽ പൊതുദർശനം അത് അവസാനിക്കാറായിട്ടുണ്ട്. 12 മണിയോടെ മൃതദേഹം ഇടപ്പള്ളി ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അവിടെ പോലീസ് സംഘം എത്തിയിട്ടുണ്ട്. ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം. അല്പസമയം മുൻപാണ് മുഖ്യമന്ത്രി അതിനുള്ള നിർദ്ദേശം നൽകിയത്. ഇപ്പോൾ അതിനൊക്കെയായുള്ള പോലീസ് സംഘവും വസതിയിലേക്ക് എത്തിയിട്ടുണ്ട്.